بسم الله الرحمن الرحيم.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ ഒരു ആയത്തുണ്ട്, അലം യഅനി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ് വമാ നസല മിനൽ ഹഖ്ഖി വലാ യകൂനൂ കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ൽ ഫതാല അലൈഹിമുൽ അമദ് ഫഖസത് ഖുലൂബുഹും വകസീറും മിൻഹും ഫാസിഖൂൻ. ഭയങ്കര ഒരു ചോദ്യം അല്ലാഹ് ചോദിക്കുന്നത്, എടോ നിനക്ക് നന്നാവാനുള്ള ടൈമായില്ലേ? ഇതിറങ്ങുന്ന സഹാബത്തിന്റെ മേലാണ്. ഏത് സ്വഹാബാക്കൾ? അള്ളാഹുവിന്റെ റസൂലിനെ കണ്ട് ഒരു സുന്നത്ത് പോലും വിട്ടുപോവാതെ ജീവിക്കുന്ന മഹാന്മാരുടെ സഹാബത്തിന്റെ തലയ്ക്ക് മീതെ ഈ ആയത്ത്. ആലോചിക്കണം, എന്നെ നിങ്ങളെ പോലുള്ള നല്ലവരായ ആൾക്കാരുടെ മേലല്ല, സഹാബത്തിന്റെ മേലാണ് ആയത്ത്. എന്താ നോക്കണേ, നിങ്ങൾ അത്ര നല്ലവരാണോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഈ ആയത്തിറങ്ങാനുള്ള കാരണം, മദീനയിൽ ചെന്ന് സ്വഹാബത്ത് കുറെ കച്ചവടം ചെയ്തു, കുറച്ചുപേരൊക്കെ ബിസിനസ്സുകാരായി. ഒരല്പം കാശൊക്കെ കയ്യിൽ വന്നപ്പോൾ കുറെ ചിരി കളി തമാശകളിലൊക്കെ ഏർപ്പെട്ടു. സ്വഹാബത്തൊക്കെ ഇസ്ലാമിലോട്ട് വന്നിട്ട് കാലങ്ങൾ കുറച്ചാവണതേ ഉള്ളൂ. അപ്പോഴാണ് അള്ളാഹുവിന്റെ ചോദ്യം, അലം യഅനി ലില്ലദീന ആമനൂ, വിശ്വാസികളെ നിങ്ങൾക്ക് ടൈമായില്ലേ? അൻ തഖ്ശാ ഖുലൂബുഹും, നിങ്ങളുടെ ഹൃദയമൊന്ന് പേടിക്കുന്നില്ലേ? ലിദിക്രില്ലാ, അള്ളാഹുവിന്റെ സ്മരണയിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ നിങ്ങളുടെ കൽബുകളിലില്ലേ? വമാ നസല മിനൽ ഹഖ്, ഖുർആൻ ഇറങ്ങിയ കാര്യങ്ങളൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ? വലാ യകൂനൂ കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലു, നിങ്ങൾക്ക് മുമ്പ് വേദഗ്രന്ഥം ഇറക്കപ്പെട്ട ആളുകളെ പോലെ നിങ്ങളാവുകയാണോ? ഫത്വാന അലൈഹിമുൽ അമദു, അവർക്കും കുറെ ആയുസ് അല്ലാഹു നീട്ടിക്കൊടുത്തു. നാൽപ്പതും നാൽപ്പതും മുപ്പത്തിയൊമ്പതും മുപ്പത്തിയഞ്ചും മുപ്പതും വയസ്സുള്ളവൻ മരണപ്പെടുമ്പോ ഞാനും നിങ്ങളും പറയും ഭാഗ്യമില്ല, പെട്ടെന്നായി പോയല്ലോ, ഒന്ന് കല്യാണം പോലും കഴിച്ചിട്ടില്ലല്ലോ, അവനിക്ക് രണ്ട് കുഞ്ഞു മക്കളുണ്ട്, അവൻ പെട്ടെന്ന് പോയി മക്കളെ വളർത്താൻ പോലും പറ്റിയില്ലല്ലോ. നാൽപ്പതും അമ്പതും അറുപതും വയസ്സ് താടിയും മുടിയും നരച്ചിട്ട് മക്കള് വലുതായി ജോലിയായ ഞാനും നിങ്ങളും അങ്ങനെ ചിന്തിക്കുമ്പോ റബ്ബ് പറയുന്നത് എന്തെന്നറിയോ? കുറെ ആളുകൾക്കുള്ള കുറെ ദീർഘായുസ് കൊടുത്തു. അവരോ പാപങ്ങൾ ഇങ്ങനെ മുഴുകി സകല തെമ്മാടിത്തനങ്ങളും കാണിച്ചു, ആൾക്കാരെ കുറ്റപ്പെടുത്തി, ഗീബത്തും പറഞ്ഞു, നമീമത്തും പറഞ്ഞു, ഫിത്നയും ഫസാദും പറഞ്ഞു, ഇങ്ങനെ നടന്നു. ഫഖസത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ കട്ടിയായി പോയി. ആര് പറഞ്ഞാലും ഏക്കൂല, നന്നാവൂല. വകസീറും മിൻഹും ഫാസിഖൂൻ, അവരിലധികം പേരും തെമ്മാടികളെന്ന് ഖുർആൻ പറയുമ്പോ ആയുസ് എന്തിനാ സഹോദരങ്ങളെ ഒരുപാട്?
ഉള്ള ആയുസ്സിൽ നല്ലതുപോലെ ജീവിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിഞ്ഞാൽ ആയുസ് കുറഞ്ഞത് മതിയല്ലോ. നാൽപ്പത് വയസ്സ് വരെ ഇമാം നവവി തങ്ങൾ ജീവിച്ചിട്ടുള്ളൂ. നാൽപ്പത് വയസ്സ് വരെ ആയിരക്കണക്കായ ഗ്രന്ഥങ്ങൾ എഴുതിയ മഹാൻ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു മുഹറം കടന്നു വരുമ്പോ ഞാനും നിങ്ങളും ഒന്ന് ചിന്തിക്കണം, ഞാനും എന്റെ റബ്ബുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്? എന്റെ ഉമ്മായും വാപ്പായിട്ടുള്ള ബന്ധം ഓക്കെ, എന്റെ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം ഓക്കെയാണ്, പണ്ഡിതന്മാരുമായിട്ടൊക്കെയാണ് ഞാൻ വല്ല ഇന്റിമേറ്റ് ഫ്രണ്ടാ, എന്റെ അടുത്ത ഉസ്താദാണ്, പണ്ഡിതന്മാരൊക്കെ വന്ന എല്ലാവരുമായിട്ടുള്ള ബന്ധം ഓക്കെയാണ്. അള്ളാഹുവും ഞാനും അള്ളാഹുവും നിങ്ങളുമായിട്ടുള്ള ബന്ധം, ആ ബന്ധം എങ്ങനെയാണെന്ന് എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? മുപ്പത്തിയഞ്ച് വയസ്സായ സുഫിയാൻ ബാഖവി ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞു, ഓവറായി. ഞാൻ അള്ളാഹുവിനെ കുറിച്ചുള്ള മുപ്പത്തിയഞ്ച് വയസ്സുകൊണ്ട് എനിക്ക് നേടിയെടുക്കേണ്ട ഞാനും റബ്ബുമായിട്ടുള്ള ബന്ധം ദൃഢമായിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. എന്റെ നിസ്കാരം, എന്റെ നോമ്പ്, നിസ്കാരം നോമ്പ് മാത്രമല്ല, ഞാനും അള്ളാഹുമായിട്ടുള്ള ആ ഒരു സത്യസന്ധത, ദീനി നിഷ്ഠ ഞാൻ പുലർത്തിയിട്ടുണ്ടോ എന്ന് സ്വന്തം നഫ്സിനോട്, മറ്റുള്ളവരോടല്ല. നമ്മളെ കൂടുതലും ചോദിക്കുന്നത് മറ്റുള്ളവരോടാണ്. നീ എന്തുകൊണ്ട് അങ്ങനെ ആയില്ല, അവൻ അങ്ങോട്ട് ശരിയായില്ല, അവന്റെ കാര്യം ശരിയായില്ല എന്ന് ചൂണ്ടി ചൂണ്ടി ഒരു വിരൽ ചൂണ്ടുമ്പോ ബാക്കി നാല് വിരൽ നമ്മുടെ നേരെയാണ്, നമ്മുടെ നേരെയാ. നമ്മളെ ചിന്തിക്കുന്നില്ല. മരിക്കുന്ന സമയത്താണ് നമുക്കതൊക്കെ ഒരു ബോധം വരുവുള്ളൂ എന്ന് വിശുദ്ധമായ ഖുർആൻ പറയാം. നിങ്ങൾ നോക്കൂ, മഹാന്മാരായ പണ്ഡിതന്മാര്, മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു, ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു ആണ് ഈ ആയത്തിന്റെ തഫ്സീറിലും പറയുക. ചരിത്രം നീണ്ടു പറയാനുള്ള സമയമല്ലേ, ഞാൻ ചുരുക്കുന്നു. ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു ഒരു മനുഷ്യനെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, കം അതത് അലൈക, മോനെ നിനക്ക് എത്ര വയസ്സായി? How old are you? നമ്മൾ ചോദിക്കാറില്ലേ കുഞ്ഞുങ്ങളോട്, how old are you, എത്ര വയസ്സായി? ആ മനുഷ്യൻ പറഞ്ഞു, സിത്തൂന സന, അറുപത് വയസ്സായി. മുൻദു സിനീന സന തസീറു ഇലാ റബ്ബിക തൂശികു തൂശികൻ തബ്ലുഗു, തൂശികു അൻ തബ്ലുഗ. അറുപത് വയസ്സായിട്ട് നിന്റെ റബ്ബുമായിട്ടുള്ള ബന്ധത്തിൽ നീ വലിയ ബന്ധങ്ങളൊക്കെ, നീ അള്ളാഹുമായിട്ടുള്ള ബന്ധം വളരെ ക്ലിയർ ആയിട്ട് കൊണ്ടുപോയിട്ടുണ്ടാകുമല്ലേ എന്ന് ചോദിക്കുകയാണ് മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു. ആ മനുഷ്യൻ വിളിക്കുന്നു, യാ അബാ അലി ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സാധാരണ ഒരു മരണം മരണം വരുമ്പോഴാണ് നമ്മുടെ മഹലില്, നമ്മുടെ പള്ളികളിൽ നിന്നൊക്കെ ഈ വാക്ക് കേൾക്കുക. ഈ മനുഷ്യനാണെങ്കിൽ നീ റബ്ബുമായിട്ടുള്ള എന്ത് ബന്ധം, അറുപത് കൊല്ലത്തിനിടയിൽ നീ അള്ളാഹുമായിട്ടുള്ള നല്ല ബന്ധം ഉണ്ടാക്കി എടുത്തിട്ടുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോൾ മൂപ്പര് പറയാണ്, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ദുഃഖത്തോടു കൂടി ഒന്നും നേടിയെടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ള അർത്ഥത്തിൽ. വലിയ മഹാന്മാരാണ് ഈ പറയുന്നത്. ഞാൻ എന്നെ നിങ്ങളെയും പോലത്തെ ആൾക്കാരല്ല. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ സഹോദരങ്ങൾ, അള്ളാഹു ഈമാൻ തരട്ടെ. അപ്പൊ ചോദിച്ചു ഫുളൈൽ ഇബ്നു ഇയാദ്, മാ തഖൂലു, നീ പറഞ്ഞതിന്റെ അർത്ഥം നിനക്കറിയുമോ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതഅലമു മാ തഫ്സീറുഹു, അതിന്റെ വിശദീകരണം നിനക്കറിയുമോ? എന്നിട്ട് മഹാനായ പുരുഷൻ പറഞ്ഞു, ഫസ്സിർഹു ലനാ യാ അബാ അലി, ഏ ഫുളൈൽ ഇബ്നു ഇയാദ് തങ്ങളെ ഒന്ന് പറഞ്ഞു തന്നാലും. ഇന്നാ ലില്ലാ ഇന്നാ ലില്ലാഹി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തെന്നറിയോ? അന ലില്ലാഹി അബ്ദു, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്. വ അന, വ അന ഇലല്ലാഹി റാജിഊൻ, ഞാൻ അള്ളാഹുവിലേക്ക് മടങ്ങുന്നവനാണെന്നാണ് അതിന്റെ അർത്ഥം. ഫമൻ അലിമ അൻ മസ്ഊലു ഫൽയഅദു ലിസ്സുആലി ജവാബാ. വഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞാൽ ഫൽയഅലമു ബിഅന്നഹു മൗഖൂഫു, അവൻ അള്ളാഹുവിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നവനാണ്. വമൻ അലിമ ബിഅന്നഹു മൗഖൂഫു, ഒരുവൻ അള്ളാഹുവിന്റെ മുമ്പിൽ അങ്ങനെ നിൽക്കുന്നവനാണെന്നറിഞ്ഞാൽ ഫൽയഅലം ബിഅന്നഹു മസ്ഊലു, അവൻ ചോദ്യം ചെയ്യപ്പെടേണ്ടവനാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, ആ അള്ളാഹുവിലേക്ക് ഞാൻ മടങ്ങേണ്ടവനാണ്. അള്ളാഹുവിന്റെ മുമ്പിൽ മടങ്ങിയാ ഞാൻ റബ്ബിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കേണ്ടവനാണ്. ഒന്ന് ചിന്തിച്ചേ സഹോദരങ്ങളെ, എന്റെയും നിങ്ങളെ മരണത്തിന്റെ ആ ഡേറ്റ് വന്നോ? ആ ഡേറ്റ് അങ്ങ് വന്നോ? നമ്മൾ മരിക്കേണ്ട ടൈമായി, മരണത്തോടടുത്തു, ഇസ്രായേൽ വന്നു, റൂഹങ്ങ് പിടിച്ചു. ആ ഡേറ്റ് എന്റെ നിങ്ങളുടെ പേര് ഈ പള്ളിയിൽ വിളിച്ചു പറയുന്ന ആ ദിവസം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഒന്ന് ചിന്തിക്കണം. നാട്ടുകാരൊക്കെ അത്ഭുതപ്പെടുന്നു, അയാൾ മരിച്ചോ, ഓടി വരുന്നു നമ്മുടെ വീട്ടിൽ, ടാർപ്പാ വലിച്ചു കെട്ടുന്നു, എല്ലാവരും മയ്യത്ത് കുളിപ്പിക്കുക. അതുവരെ നമ്മളായിരുന്നു ഒരു മരണ വീട്ടിന്റെ ഫ്രണ്ടിൽ, നമ്മളായിരുന്നു മയ്യത്ത് കുളിപ്പിക്കാൻ മുൻപന്തിയില്. അവന്റെ മയ്യത്ത് കുളിപ്പിച്ചു. ആരെങ്കിലും മരണപ്പെട്ടാൽ ഓടി അവിടെ ചെന്ന് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത് എന്റെ നിങ്ങളുടെ മരണ ദിവസം നമ്മുടെ വീട്ടിലും അതുപോലെ കുറെ ആളുകൾ വരും, മരണപ്പെടും. ഇലൈഹി റാജിഊൻ, അള്ളാഹുവിലേക്ക് നമ്മൾ മടങ്ങിച്ചെല്ലും. ചെന്നാലോ റബ്ബിന്റെ മുമ്പിൽ നിൽക്കണം. നിന്നാലോ അള്ളാഹ് കുറെ ചോദ്യം ചോദിക്കും. ചോദ്യം ചോദിച്ചാലോ ഫൽയഅദ്ലി സുആലി ജവാബൻ, ആ മറുപടി ചോദ്യത്തിന് കൃത്യം മറുപടി കൊടുക്കണം നമ്മൾ. അങ്ങനെ കൊടുക്കാൻ എന്തുണ്ട് എന്റെയും നിങ്ങളുടെയും കയ്യിൽ? അതാണ് ഈ സമയത്ത് ഞാൻ നിങ്ങളെ ചിന്തിക്കേണ്ടത്. ഫമൽ ഹീലാ തുഹ്സിനു ഫീമാ, അതുകൊണ്ട് ഞാൻ എന്താണ് ബഹുമാനപ്പെട്ടവരെ ചെയ്യേണ്ടത്? മരണപ്പെട്ടു പോയ റബ്ബിന്റെ മുമ്പിൽ നിൽക്കുമ്പോ ചോദ്യം ചെയ്യുമ്പോ എന്റെ കയ്യിലൊന്നുമില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോഴാണ് ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നീ നിന്റെ ജീവിതത്തിൽ മാറ്റം വരുത്തിയാ മതി, എളുപ്പമായ കാര്യമാണത്. തുഹ്സിനു ഫീമാ ബഖിയാ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിന്റെ മുപ്പത്തിയൊന്നില് മുഹറം ഒന്ന് പിറക്കാൻ പോകുന്ന ഈ വെള്ളി ഈ പരിശുദ്ധമാക്കപ്പെട്ട രാവ് കടന്നു വരുമ്പോ ആ മഗ്‌രിബിന്റെ സമയത്തിന് തൊട്ടു മുമ്പെങ്കിലും പള്ളിയിൽ പോയിരുന്നൊന്ന് കരയണം, റബ്ബേ കഴിഞ്ഞ വർഷം ഞാൻ ചെയ്തു പോയി, എനിക്ക് ആയുസ് ഭക്ഷണം തന്നു, ആയുസ്സും ഭക്ഷണവും മക്കളെയും കുടുംബവും സംവിധാനങ്ങളൊക്കെ തന്നിട്ട് നിനക്ക് നന്ദി കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല, നിന്റെ മുമ്പിൽ തെറ്റേ ചെയ്തിട്ടുള്ളൂ, ഒരു ഇസ്തിഗ്ഫാർ ചെല്ലാൻ പോലും എന്റെ പാപങ്ങൾ ഓർത്ത് ഞാൻ കരഞ്ഞിട്ടില്ല, എന്റെ നഫ്സിനെ ഓർത്ത് ഞാൻ തേങ്ങിയിട്ടില്ല, ഞാൻ ചെയ്തു പോയ പാപങ്ങൾ ഓർത്തിട്ട് എനിക്കൊരു കുറ്റബോധം വന്നിട്ടില്ല. അതുകൊണ്ട് റബ്ബേ, ഒരു മുഹറം കടന്നു വരികയാണ്, ഞാൻ ഉണ്ടോ ഇല്ലോ എന്നറിയില്ല, അടുത്ത ദുൽഹിജ്ജ മുപ്പതിന്റെ എന്നാകുമ്പോ ഞാൻ ഖബറിലാണോ അല്ലയോ എന്നറിയില്ല, ഖബറിലാണെങ്കിൽ ഇങ്ങനെ ദുആ ചെയ്യാൻ എനിക്ക് അവസരമില്ല. അതുകൊണ്ട് അല്ലാ എന്ന് പറഞ്ഞൊന്ന് കരയാ എനിക്ക് നിങ്ങൾക്ക് കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്റെയും നിങ്ങളെയും പാപങ്ങൾ അല്ലാഹു പുറത്തു തന്നാൽ ഹാജിമാർക്ക് പുറത്തു കൊടുത്തു കാട്ടിവിട്ടതുപോലെ ഒരു മുഹറം കടന്നു വരുമ്പോ, ഒരു പുതുവർഷം കടന്നു വരുമ്പോ, ഒരു പുതിയ യൗവനത്തിന്റെ, ഒരു പുതിയ ജീവിതത്തിന്റെ, ഒരു പുതിയ അവസരത്തിന്റെ വാതിൽ നമ്മുടെ മുന്നിൽ തുറക്കുമ്പോ ആ റബ്ബിനോടൊന്ന് നന്ദി കാണിച്ചിട്ടല്ലാ, ഇനി ഞാൻ തെറ്റ് ചെയ്യൂല, ഞാൻ തൗബ ചെയ്ത് മടങ്ങിയിരിക്കുന്നു, ഹറാമ് കാണൂല, ഹറാമ് ചിന്തിക്കൂല, ഹറാമ് ഞാൻ കേൾക്കൂല, ഗീബത്ത് പറയൂല, ഏഷണി പറയൂല, പരദൂഷണം പറയൂല, മദ്യവും മയക്കുമരുന്നുമില്ല, അനാവശ്യമായിട്ട് സമയം പാഴാക്കൂല, ഉള്ള സമയം കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ച് ഹലാലായ പൈസ ഉണ്ടാക്കി കുടുംബത്തെ നോക്കി പള്ളി വന്ന് കൃത്യമായി നിസ്കരിച്ച് ദിക്റും സ്വലാത്തിലുമായി സമൂഹത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും നന്മകൾ ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊക്കെ ചെയ്ത്, അതെല്ലാം നിനക്ക് വേണ്ടി മാറ്റിവെച്ച് അനാനീയത്തിന്റെ ലോകമാനിയുടെ ഒരു അംശം പോലും കൽബിലില്ലാതെ ഏറ്റവും നല്ല മനുഷ്യനായി നിന്റെ ഇഷ്ടപ്പെട്ട അടിമയായി മാറാൻ ഈ മുഹറം മുതൽ അടുത്ത ദുൽഹിജ്ജ വരെ എനിക്കൊരു അവസരം നീ താട്ടയല്ലാ, പഴയതെല്ലാം നീ മറന്നു കളയണേ അല്ലാ. അത് ഓർത്ത് വെച്ചുകൊണ്ട് ഈ വർഷം നീ എന്നെ രോഗിയാക്കല്ലോ, എന്നെ ക്യാൻസർ പേഷ്യന്റ് ആക്കല്ലോ, എന്നെ കിടത്തിക്കളയല്ലോ, ഇരുത്തിക്കളയല്ലോ. ഇതുപോലെ നടന്നെനിക്ക് കുറെ ജീവിക്കണം, അമല് ചെയ്യണം, നിന്നിലോട്ടെടുക്കണം. ഇതുവരെയുള്ള ആയുസിന്റെ ഉള്ളിൽ എനിക്ക് നിന്നോടൊന്ന് നല്ലവണ്ണം സംസാരിക്കാൻ പോലും പറ്റിയിട്ടില്ല, ഇഖ്ലാസോടുകൂടിയുള്ള ഒരു നിസ്കാരം പോലും എനിക്കില്ല. എന്റെ റമളാൻ പോയി, എന്റെ ഹജ്ജ് പോയി, എന്റെ ഉംറ പോയി, എന്റെ എല്ലാം തകിടം മരിക്കുന്നു, മരിച്ചു പോയാ ഞാൻ നഷ്ടപാളിയാ. അതുകൊണ്ട് അല്ലാ, ഈ ഒരു പുതുവർഷം കടന്നു വരുമ്പോ എന്നെ നീ ഒന്ന് നന്നാക്കണേ അല്ലാ. ഉറച്ച ഒരു തീരുമാനം എഴുതി പേപ്പർ ഒപ്പിട്ട് റബ്ബിന്റെ മുമ്പിൽ സമർപ്പിച്ചിട്ട് ഒരു ഉറച്ച തീരുമാനം. വേസ്റ്റാക്കാൻ നമ്മുടെ മുമ്പിൽ ടൈമില്ല സഹോദരങ്ങളെ, വേസ്റ്റാക്കാൻ നമ്മുടെ മുമ്പിൽ ഒരു സമയമില്ല.
നമ്മൾ വെറുതെ ചിന്തിക്കുകയാണ് കുറെ നാൾ കൂടി മുന്നോട്ട് പോകുന്നു, ഉണ്ടാവൂല. ഉണ്ടാവൂലെന്ന് പറഞ്ഞാൽ എഗ്രിമെന്റ് എഴുതി ഒപ്പിട്ടില്ല, ഉണ്ടാവൂല. ഞാനും പലപ്പോഴും ചിന്തിച്ചു പോയിട്ടുണ്ട്. പറയണ എന്റെ അവസ്ഥ കേൾക്കുന്ന എന്റെ മുഅ്മിനീങ്ങളായ എന്റെ പ്രിയപ്പെട്ട പിതാവിന് തുല്യം ഞാൻ സ്നേഹിക്കുന്ന എന്റെ ഉപ്പമാര്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ ഹൃദയത്തിൽ ഞാൻ സ്ഥാനം തന്ന എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, മനസ്സ് തുറന്നു പറയാം, ടൈം നമ്മുടെ മുന്നിലില്ല. അള്ളാഹു തരുന്ന ഒരു സെക്കൻഡും അള്ളാഹു തന്ന ഗിഫ്റ്റാണ്. ആരോഗ്യത്തോടു കൂടി ഇവിടെ ജീവിച്ചിരിക്കേണ്ട ആളുകളൊക്കെ ഖബറിന്റെ ഉള്ളിൽ മണ്ണടിഞ്ഞു പോയി. ബാക്കി അള്ളാഹു തന്ന സമ്മാനമാണ് എനിക്ക് നിങ്ങൾക്കും. ഒന്ന് ഓർത്താ മതി, ഒന്ന് ഓർത്താ മതി. ഒന്ന് ഓർത്തിട്ടൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് ഒന്നുമില്ല എന്ന് ചിന്തിച്ചിട്ടൊന്ന് വിങ്ങിയാ മതി. അള്ളാഹു മാപ്പാക്കി തരും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പറയുന്നു, തുഹ്സിനു ഫീമാ ബഖാ, എടോ ശേഷിക്കുന്ന ജീവിതം നീ നന്നാക്കിയാ മതി. യുഗ്ഫറു ലക മാ മളാ, നിനക്ക് മുമ്പുള്ളതെല്ലാം അള്ളാഹു പുറത്തു തരുന്നതാ. ഇനി ഞാൻ നന്നാവാം, ഇനി ഞാൻ അങ്ങ് നന്നാവാമെന്ന് നീ തീരുമാനിച്ചാൽ വെറുതെ ഉള്ള തീരുമാനമാവരുത്. ഒരു ഡയറി എടുത്ത് വെച്ചങ്ങ് എഴുതണം, അല്ലാ ഇന്ന ഇന്ന തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ രേഖപ്പെടുത്തിയില്ലെങ്കിൽ നീ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. റബ്ബിന്റെ മുമ്പിൽ റെക്കോർഡിക്കലല്ലേ ഞാൻ നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെയും ഒക്കെ രഹസ്യവും പരസ്യവും വലുതും ചെറുതും ഒക്കെ റെക്കോർഡിക്കലാണ്. നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഡയറി എടുത്തു വെച്ചൊന്ന് എഴുതണം. വീട്ടിൽ ഇഷ്ടംപോലെ ഡയറി പേനൊക്കെ ഇല്ലേ, എടുത്തു വെച്ച് എഴുതണം. ഇന്ന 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 തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ റെഡ് പേനുണ്ടെന്ന് അടിവരയിട്ടിട്ട് ഇനി ഞാൻ ചെയ്യൂല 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 എഴുതി ഒപ്പിട്ട് റബ്ബിന്റെ മുമ്പിൽ സാക്ഷി, റബ്ബേ നിന്റെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുന്നു, ഇനി ഞാൻ നന്നായിക്കോളാം. ആ സെക്കൻഡ് അള്ളാഹ് പുറത്തു തരും മുമ്പുള്ള പാപങ്ങളൊക്കെ. അതായത് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, പിന്നെയും തെറ്റി. ഒരു കപട നാടകമല്ലേ അതൊക്കെ. ഉള്ളിന്റെ ഉള്ളിൽ ഇറങ്ങാത്ത ഇസ്തിഗ്ഫാറും ഉള്ളിന്റെ ഉള്ളിൽ ഇറങ്ങാത്ത ലാ ഇലാഹ ഇല്ലല്ലാഹും ഉള്ളിന്റെ ഉള്ളിൽ ഇറങ്ങാത്ത മൗലിദും നിസ്കാരവും സ്വലാത്തും ഒക്കെ ആർക്ക് വേണം? റബ്ബിന് ഉള്ളിന്റെ ഉള്ളിൽ തട്ടി ഒരൊറ്റ നിസ്കാരം മതി നമ്മൾ രക്ഷപ്പെടാൻ. അതല്ല ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ എന്ന് ഖുർആൻ പറഞ്ഞല്ലോ. എടോ നിസ്കരിക്കുന്നവൻ വഴിപിഴച്ചു പോവില്ല. നിസ്കരിക്കുന്നവൻ എന്തേ വീണ്ടും പോയി പലിശ മേടിക്കാൻ കാരണം? നിസ്കരിക്കുന്നവൻ എന്തേ വീട്ടിൽ പുറത്തുപോയി പ്രശ്നം ഉണ്ടാക്കുന്നത്? നിസ്കാരം ശരിയായിട്ടില്ല. ഏ മുസ്ലിയാർ എന്നിട്ടാ പറഞ്ഞ നല്ല ഒതുക്കെ എടുത്ത് സെറ്റപ്പായിട്ട് ബാക്കിലല്ലേ നിങ്ങളാ നിങ്ങളല്ലേ നമുക്ക് ആർക്കും പറ്റിയിട്ടില്ല അല്ല നിസ്കാരം നിസ്കരി എന്തുകൊണ്ട് നിസ്കരിച്ചിട്ട് വീണ്ടും നമ്മൾ റിട്ടേൺ തെറ്റിലോട്ട് മടങ്ങാൻ? എന്തുകൊണ്ട് റമദാൻ സ്വീകരിച്ചില്ല എന്ന് പറയാനുള്ള മാനദണ്ഡം എന്താ? റമദാൻ കഴിഞ്ഞിട്ട് നന്നാവാൻ പറ്റിയിട്ടില്ല. റമദാൻ കഴിഞ്ഞിട്ട് ഇതുവരെ ഒരൊറ്റ നിസ്കാരം ഖളാക്കാത്ത, റമദാൻ കഴിഞ്ഞിട്ട് ഇതുവരെ ഒരൊറ്റ ആ ഒരു തർത്തീബിൽ ജീവിച്ചവൻ റമദാനെ സ്വീകരിച്ചിട്ട്. ഇത് തന്നെയാണ് ഹജ്ജിലും. ഹജ്ജ് കഴിഞ്ഞിട്ട് വന്നൊരു ഹാജിയായി ജീവിക്കണമെങ്കിൽ ആ ഒരു മാറ്റം ഉണ്ടാകണം. ഹജ്ജിന് മുമ്പുള്ളത് പോലെ ആവാൻ പാടില്ലല്ലോ. ഒരു ഹാജി ഹജ്ജ് പോയതിനു ശേഷം അവൻ പിന്നെ അവൻ നിസ്കാരം മുടക്കൂല, ഗീബത്ത്, ഒരു പ്രശ്നം അവനെ കൊണ്ടുണ്ടാവൂല. അവനെ കണ്ടറിയാം ഒറിജിനൽ ഒരു പക്കാ ഹാജിയാണ്.
കൊണ്ട് കഴിയുന്നുണ്ടോ സഹോദരങ്ങളെ? എന്നെ കൊണ്ട് കഴിയുന്നില്ല, നമ്മളെ കൊണ്ട് ആരെ കൊണ്ട് കഴിയുന്നില്ല. അത് കഴിയാൻ വേണ്ടിയാകണം ഒരു മുഹറം. അത് കഴിയാൻ വേണ്ടിയാണ് അള്ളാഹു നമുക്ക് തരുന്നൊരു ആയുസ്. മഹാനായ ജഹ്ജാഹുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു, ജഹ്ജാഹുൽ വലിയ കൊടവയറുള്ള ഒരു മനുഷ്യനാണ്. എനിക്ക് വേണ്ടി കൊടവയറുള്ള മനുഷ്യൻ. അള്ളാന്റെ റസൂൽ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബാ, ഇവിടെ കുറെ പാവങ്ങളായ ആളുകളുണ്ട്, തിന്നാനില്ല കുടിക്കാനില്ല അവർക്ക്, അതുകൊണ്ട് അവരെയൊക്കെ കൊണ്ടുപോയി ഫുഡ് കൊടുക്കാൻ പറഞ്ഞു മഹാനായ മുഹമ്മദ് മുസ്തഫ. മഹാനായ മുഹമ്മദ് മുസ്തഫ ജഹ്ജാഹുൽ ഗിഫാരി തന്നെ അത് പറയുന്നുണ്ടല്ലോ, ഞാൻ വലിയ മനുഷ്യനാണ്, വലിയ വയറുള്ള ശരീരമുള്ള, തീറ്റി ഒരൽപ്പം കൂടുതലുള്ള മനുഷ്യനാണ്, മുസ്ലിമല്ലല്ല, മുസ്ലിമല്ലായിരുന്നു ആ സമയത്ത്. എല്ലാവരും എല്ലാവരെയും കൊണ്ടുപോയി. ആ കൂട്ടത്തിൽ ജൂതനുണ്ട്, നസ്രാനിയുണ്ട്, മുസ്ലിമുണ്ട്, വേർതിരിച്ചില്ല. ഇതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ പാഠം. അല്ലാതെ ചില ആളുകൾ പറയുന്നത് പോലെ ഈ ഈ രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി മുസ്ലിമായിരുന്നു, അയാളെ വിശ്വസിക്കാൻ കൊള്ളൂല്ലായിരുന്നു, മുസ്ലിമീങ്ങളെ കാല് തട്ടിയിട്ട് ഈ നാട്ടിൽ നടക്കാൻ പറ്റൂല എന്ന് പറയുന്ന ചില കപട രാഷ്ട്രീയവാദികളുടെ രാഷ്ട്രവാദം പോലെയല്ല. നെഹ്റു മുസ്ലിമായിരുന്നു എത്രേ, തൊപ്പി വെച്ചത് കൊണ്ട്, തലപ്പാവ് വെട്ടിയത് കൊണ്ട് പഞ്ചാബികൾ മൊത്തം മുസ്ലിങ്ങളാകണ്ടേ? ഇതൊക്കെ ഏതെങ്കിലും വായിൽ വൃത്തികെട്ട നാറ്റം പുറത്തുവിടുന്ന ചില രാഷ്ട്രീയക്കാര് പറയുമ്പോ അതൊക്കെ എടുത്ത് ചാനലിൽ കൊടുക്കാൻ കുറെ ചാനലുകാരും നെറികെട്ടവരും നമ്മുടെ നാട്ടിലുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാ കുറ്റബോധം തോന്നുന്നത്. ഭയങ്കര നാണക്കേട്. മുസ്ലിങ്ങളെ തട്ടിയിട്ട് ഒരു കാലഘട്ടത്തിൽ മുസ്ലിമീങ്ങൾ മാത്രമേ നല്ലവരുള്ളൂ എന്ന് പറഞ്ഞ ഒരു കാലഘട്ടത്തിൽ മുസ്ലിമിനെ കൊണ്ടാണ് ഞാൻ ജയിച്ചതെന്ന് പറഞ്ഞവന്മാരാ ഓന്തിനേക്കാൾ നെറികെട്ടവരായി മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓർക്കണം, നമ്മൾ ഓർക്കണം. നെഹ്റു എന്ന് പറഞ്ഞാൽ ഒരു ജമ്മു കാശ്മീരിൽ സമുദ്ര ഒരു പുഴയുടെ തീരത്ത് ജീവിച്ചയാളാണ് നെഹ്റു. അതുകൊണ്ട് നെഹ്റു എന്ന് പറഞ്ഞാൽ ഉറുദു വാക്കിൽ നദി എന്നാണ്, നെഹ്രി. ആ നെഹ്രി എന്ന വാക്കിൽ നിന്നാണ് അദ്ദേഹം നെഹ്റു എന്ന വാക്ക് കിട്ടിയെന്നാണ് ചരിത്രം പഠിക്കുമ്പോൾ. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ശില്പി, പ്രഥമ പ്രധാനമന്ത്രി, നല്ല വിദ്യാഭ്യാസ ക്വാളിറ്റിയുള്ള ആൾ, ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഡെമോക്രാറ്റിക്കൽ സംവിധാനത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് അധ്വാനിച്ച നല്ലൊരു മനുഷ്യൻ ജവഹർലാൽ നെഹ്റു, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. അവരെ പറ്റിയൊക്കെ പറയുമ്പോ രാജ്യദ്രോഹത്തിന്റെ മുദ്ര കുത്തിയിട്ട് ഇത് തകർത്തിടാനുള്ള സംവിധാനമൊന്നും നമ്മുടെ നാട്ടിൽ ഇല്ലാതെ പോയത് കൊണ്ടാണ് ഇത്ര നീചമായ വർത്തമാനങ്ങളൊക്കെ ഇപ്പോഴും പുറപ്പെടുവിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം സഹോദരങ്ങളെ, മുസ്ലിമിനെ എവിടെ കിട്ടിയാലും താങ്ങാൻ കുറച്ച് സംഘപരിവാര ശക്തികളും അതിന്റെ പിന്താങ്ങുന്നവരും അവരെ പൈസ മേടിക്കുന്നവരും ഒക്കെ സമൂഹത്തിലുണ്ട്. ഞാനും നിങ്ങളും തിരിച്ചറിയണം, ബോധമുള്ളവരായി നമ്മൾ മാറണം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ. അതുകൊണ്ട് നമ്മൾ മുസ്ലിം ആവണം, നമുക്കൊരു മാറ്റം ഉണ്ടാകണം. ജഹ്ജാഹുൽ ഗിഫാരി തങ്ങൾ പറയാൻ, എല്ലാവരെയും എല്ലാവരും കൊണ്ടുപോയി, എന്നെ മാത്രം ആരും കൊണ്ടുപോയില്ല. വയറാണെങ്കിൽ വിശക്കുന്നു, കൂടെ വയറാണെന്നേ ഉള്ളൂ. അവസാനം പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ കൈ പിടിച്ച് വീട്ടിൽ കൊണ്ടുപോയിട്ട് പറയുന്നു, ഉമ്മു ഐമന വീട്ടിലുള്ളത്, ആടിനെ കറന്ന് പാല് കൊടുക്കൂ. ഒരാടിനെ കറന്ന് പാല് കൊടുത്തിട്ട് മതിയായില്ല, രണ്ടാമത്തെ ആടിനെയും കറന്ന് പാല് കൊടുത്തു, മൂന്നാമത്തെ ആടിനെയും കറന്ന് പാല് കൊടുത്തു. അങ്ങനെ ഏഴ് ആടിന്റെ പാല് കുടിച്ചപ്പോ പറഞ്ഞു മതി. ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹു പറയാ, എടോ ഈ മനുഷ്യനെന്ത് മനുഷ്യനാ, അള്ളാന്റെ റസൂലിന്റെ കുടുംബം മൊത്തം അന്ന് പട്ടിണിയാ, അവർക്ക് കുടിക്കാനുള്ള പാലായിരുന്നു, ആരോ ഹദിയായിട്ട് കൊടുത്ത ആടായിരുന്നു. ഹദി വന്ന് അത് മൊത്തം കുടിച്ചു തീർത്തപ്പോ ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അജാ അല്ലാഹു വൻ അജാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലിന്റെ കുടുംബത്തെ പട്ടിണിക്കിട്ടവനെ അള്ളാഹു പട്ടിണിക്കിടട്ടെ. ദുഃഖം കൊണ്ട് പറഞ്ഞു പോയതാണ്. ആ സമയത്ത് ഹബീബായ തങ്ങൾ പറഞ്ഞു, മഹ് മഹ് യാ ഉമ്മ ഐമൻ, എടോ ഉമ്മു ഐമനെ നീ ഒന്ന് നിർത്ത്, അങ്ങനെ പറയല്ല. അതിഥി വീട്ടിൽ വന്നോ, അവന് റിസ്ക് കൊടുക്കുന്ന അള്ളയാ നമുക്കും റിസ്ക് നൽകുന്നത്, നീ സങ്കടപ്പെടല്ലേ ഉമ്മു ഐമൻ. പിറ്റേ ദിവസവുമായി മദീനയിൽ സെയിം സിറ്റുവേഷനാ. കുറെ സ്വഹാബത്ത് വിഷ വിഷമിച്ച് പട്ടിണിക്ക് വന്നിരിക്കുന്നുണ്ട്, ജൂതി ജൂതന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പഴും റസൂലുള്ള പറഞ്ഞു, ഇവരെ കൊണ്ടുപോയിക്കോ സ്വഹാബ, ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും കൊടുക്കൂ. എല്ലാവരെയും കൊണ്ടുപോയി, എന്നെ മാത്രം കൊണ്ടുപോയില്ല. കണ്ടാൽ അറിയാം വലിയ വയറാണ്, വലിയ ശരീരമാണ്, അവനെ കൊണ്ടുപോയാൽ കൊടുക്കാൻ പറ്റിയ ഫുഡ് ഞങ്ങളെ വീട്ടിലില്ല. ആ സമയത്തും റസൂലുള്ള കൈ പിടിച്ചു, വരൂ എന്റെ വീട്ടിൽ പോകാം. ആ മനുഷ്യനെ പിടിച്ചുകൊണ്ട് വീട്ടിൽ ചെന്നപ്പോ ഉമ്മു ഐമൻ പറഞ്ഞു, ഇയാളെ എന്നും കൊണ്ടുവന്നോ നബിയേ, ഇയാളെ എന്നും കൊണ്ടുവന്നോ. പാല് കറക്ക് ഉമ്മു ഐമൻ, നീ സംസാരിക്ക, പാല് കറന്നു കൊടുക്ക്. അങ്ങനെ പാല് കറന്നു. ആടിനെ നിലത്ത് നിർത്തിയിട്ട് പാല് കറന്നപ്പോ ഒന്നാമത്തെ ആടിന്റെ പാല് കറന്നു കൊടുത്തപ്പോ അത് കുടിച്ചപ്പോ തന്നെ പറഞ്ഞു, മതിയാ റസൂലല്ലാഹ്, മതി നബിയേ, എന്തു പറ്റി നാണക്കേട് വിചാരിക്കണ്ട, നിങ്ങൾ കുടിച്ചോ, നിങ്ങളെ ആരും ഒന്നും പറയൂല. മതി നബിയേ, ഇന്നലെ ഏഴ് ആടിന്റെ പാല് ഞാൻ കുടിച്ചത് എന്തെന്നറിയോ? എന്നിട്ടും എന്റെ വിശപ്പ് മാറാത്തത് എന്തുകൊണ്ടെന്നറിയോ? ഇന്നലെ ഞാൻ മുസ്ലിം അല്ലായിരുന്നു നബിയേ, പക്ഷെ ഇന്നത്തെ ദിവസമുണ്ടല്ലോ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ്. ഇങ്ങനെ ഒരു മനുഷ്യനെ അംഗീകരിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ ആരെ അംഗീകരിക്കാനാ? കുടിച്ചു കുടുംബം പട്ടിണിയാക്കിയിട്ട് അങ്ങ് കൊണ്ടുവന്നില്ലേ നബിയേ? ഇന്നലെ എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു, ഞാൻ യഹൂദിയായിരുന്നു, നസ്രാനിയായിരുന്നു, കാഫിറായിരുന്നു. പക്ഷേ നബിയേ, ഇന്ന് ഞാൻ മുസ്ലിമായപ്പോ അല്പം പാല് കുടിച്ചപ്പോൾ എന്റെ വയറ് വീർത്തു നബിയേ.
ഒറ്റ ദിവസം കൊണ്ട് മാറി. മുത്തുനബി തങ്ങളെ കണ്ടപ്പോ ഒറ്റ ദിവസം കൊണ്ട് മാറി. ഹബീബായ തങ്ങൾ പറഞ്ഞു, അങ്ങനെയാ ഈ കപട വിശ്വാസികൾക്ക് ഏഴ് ആമാശയമാ, തിന്നാലും തിന്നാലും വയറ് നിറയാത്ത, ഏത് ഹോട്ടൽ കണ്ടാലും ഓടിച്ചെന്ന് വീണ്ടും വീണ്ടും അടിച്ചു വിടുന്ന അവൻ മുസ്ലിമിന്റെ വയറുള്ളവനല്ല. മുസ്ലിമിന് ഒരൊറ്റ ആമാശയമേ ഉള്ളൂ. അവൻ ഒരൽപ്പം ഭക്ഷണം മതി. അവൻ കഴിക്കുന്ന ഭക്ഷണത്തെ പറ്റിയിട്ട് നാളെ റബ്ബ് ചോദ്യം ചെയ്യുമെന്നുള്ള ബോധമുള്ളവനാ മുസ്ലിം എന്ന് പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ. തീറ്റിയിൽ മാത്രമല്ല, സ്വഭാവത്തിൽ മാറേണ്ടതുണ്ട്, സംസ്കാരത്തിൽ മാറേണ്ടതുണ്ട്, ജീവിത രീതിയിൽ മാറേണ്ടതുണ്ട്, സംസാരത്തിൽ മാറേണ്ടതുണ്ട്. മൊത്തത്തിൽ അടിമുടി ഒന്ന് മാറി യഥാർത്ഥ ഒരു മുസ്ലിമായിട്ട് ഈമാനുള്ളവനായിട്ട് മുഹറം ഒന്ന് മുതൽ ഞാനും നിങ്ങളും ജീവിക്കാൻ തീരുമാനിച്ചു. റബ്ബിനോട് തൗബ ചെയ്തു. ഒറ്റ വക്കത്ത് ഞാൻ മുടക്കൂല. നിന്റെ നിങ്ങളെ റൂഹ് പിടിക്കാൻ ഈ മുഹറമിലോ സഫറിലോ റബിയുൽ അവ്വലിലോ റബിയുൽ ആഖിറിലോ എന്ന് തീരുമാനിച്ചാൽ ആകെ മൂന്നേ നാലോ മാസമേ ഉള്ളൂ. അതുകൊണ്ട് തൗബ ചെയ്ത് അങ്ങനെ ഒരു നിയ്യത്തോട് കൂടിയിട്ട് മടങ്ങി വരാൻ മുഅ്മിനീങ്ങളെ ഞാനും നിങ്ങളും തയ്യാറായില്ല എങ്കിൽ അവസരം എപ്പോഴും അല്ലാഹു തരൂല്ല. അവസരം എപ്പോഴും അല്ലാഹു തരൂല്ല. ആ ഒരു ഈമാൻ അല്ലാഹു നമുക്ക് തരട്ടെ.